നമസ്കാരം. ഉത്തർപ്രദേശിലെ വാരാണസിയിൽ നിന്ന്, അതായത് കാശിയിൽ നിന്ന് എട്ട് കിലോമീറ്റർ വടക്ക് കിഴക്കാണ് സാരാനാഥ്. ഇസി പട്ടണം, ഋഷി പട്ടണം തുടങ്ങിയ പേരുകളിലും ഈ സ്ഥലം നേരത്തെ അറിയപ്പെട്ടിരുന്നു. ഇവിടത്തെ മാൻപാർക്കിലാണ് ബോധോദയം ലഭിച്ച സിദ്ധാർത്ഥൻ ആദ്യ ധർമ്മ പ്രഭാഷണം നടത്തിയത്. ധർമ്മചക്ര പ്രവർത്തന സൂത്രം എന്നാണ് ബുദ്ധ രേഖകളിൽ അത് അറിയപ്പെടുന്നത്. ബുദ്ധമത വിശ്വാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നാണിത്. ലോക പൈതൃക കേന്ദ്രമായി യുനെസ്കോ സാരാനാഥിനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബുദ്ധന്റെ ജീവിതത്തിലെ നാല് പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നായി സാരാനാഥിനെ വിശേഷിപ്പിക്കുന്നു. ജനനമുണ്ടായ ലുംബിനി, ബോധോദയം ലഭിച്ച ബോധ്ഗയ, നിർവാണം പ്രാപിച്ച കുശിനഗർ എന്നിവയാണ് മറ്റു മൂന്നെണ്ണം. ബി സി മൂന്നാം നൂറ്റാണ്ടിൽ അശോക ചക്രവർത്തിയാണ് സാരാനാഥിൽ കൂറ്റൻ സ്തൂപം ഉണ്ടാക്കിയത്. ബുദ്ധിസത്തിന്റെ വളർച്ചയ്ക്കും ബുദ്ധന്റെ ഓർമ്മകൾ നിലനിർത്താനും ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയ ചക്രവർത്തി അശോകനാണ്. ബി സി അഞ്ഞൂറ്റി ഇരുപത്തെട്ടിലാണ് ആദ്യ പ്രഭാഷണം അവിടെ നടത്തിയത് എന്നാണ് വിശ്വാസം. എന്നാൽ ബുദ്ധനുമായി ബന്ധപ്പെട്ട തീയതികളുടെ കാര്യത്തിൽ ഏകാഭിപ്രായമില്ല. എ ഡി നാനൂറ് മുതൽ നാനൂറ്റി പതിനൊന്ന് വരെ ഉത്തരേന്ത്യയിൽ സന്ദർശനം നടത്തിയ ചൈനീസ് സഞ്ചാരി ഫാഹിയാൻ എന്ന ഫാക്സിയാൻ സാരാനാഥിൽ ധാരാളം ഭിക്ഷുക്കൾ താമസിക്കുന്ന രണ്ട് ബുദ്ധ വിഹാരങ്ങളെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എ ഡി അറുന്നൂറ്റി നാൽപ്പതിൽ അവിടെ സന്ദർശിച്ച മറ്റൊരു ചൈനീസ് സഞ്ചാരിയായ യു എൻ സാങ് രേഖപ്പെടുത്തിയത് അവിടെ ബുദ്ധ വിഹാരത്തിൽ ആയിരത്തി അഞ്ഞൂറ് ഭിക്ഷുക്കൾ ഉണ്ടായിരുന്നു എന്നാണ്. ബോധ്ഗയിൽ നിന്ന് വാരാണസിയിലേക്ക് ഏതാണ്ട് ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരമുണ്ട്. നടന്നാണ് ബുദ്ധൻ പോയത്. ബുദ്ധൻ സാരാനാഥിലേക്ക് വന്ന കഥ അദ്ദേഹത്തിൻ്റെ പ്രഥമ ശിഷ്യരിലൊരാളായ അസാജിയാണ് പിന്നീട് പറഞ്ഞത്. അതിപ്രകാരമാണ്: ഒരു ദിവസം അവിടെ മാൻതോട്ടത്തിൽ കഠിനമാർഗം പരിശീലിക്കുകയായിരുന്നു ഞങ്ങൾ അഞ്ചുപേരും. ഇരുന്ന് ധ്യാനത്തിന് ശേഷം അവിടെ വിശ്രമിക്കുമ്പോൾ വളരെ ദൂരെ നിന്ന് ഒരു സന്യാസി നടന്നു വരുന്നത് കണ്ടു. അടുത്തെത്തിയപ്പോൾ ആളെ മനസ്സിലായി, അത് നമ്മുടെ സിദ്ധാർത്ഥനാണ്. നാല് ചങ്ങാതിമാരോടും അസാജി പറഞ്ഞു, നമ്മുടെ സിദ്ധാർത്ഥൻ വരുന്നുണ്ട്. അപ്പോൾ ബദ്യ പറഞ്ഞു, സിദ്ധാർത്ഥൻ പാതി വഴിയിൽ മാർഗം ഉപേക്ഷിച്ചവനാണ്. അദ്ദേഹം അരിഭക്ഷണം കഴിച്ചു, പാൽ കുടിച്ചു. ഗ്രാമത്തിലെ കുട്ടികൾ അദ്ദേഹത്തെ നിരന്തരം സന്ദർശിച്ചു. കുട്ടികളുമായി കളിതമാശകളുമായി കഴിയുകയായിരുന്നു അദ്ദേഹം.
അദ്ദേഹം നമ്മെ ശരിക്കും ഇടിച്ചു താഴ്ത്തി. ആരും സിദ്ധാർത്ഥനെ അഭിവാദ്യം ചെയ്യാൻ പോലും പാടില്ല. അതുകൊണ്ട് അവർ അഞ്ച് ചങ്ങാതിമാരും തോട്ടത്തിലേക്കുള്ള കവാടത്തിൽ സിദ്ധാർത്ഥനെ സ്വീകരിക്കാൻ പോയില്ല. അദ്ദേഹം മാൻതോട്ടത്തിൽ പ്രവേശിക്കുകയാണെങ്കിൽ എണീറ്റ് നിന്ന് അഭിവാദ്യം ചെയ്യേണ്ടതില്ല എന്നും അവർ തീരുമാനിച്ചു. എന്നാൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത് വളരെ വ്യത്യസ്തമായിരുന്നു. സിദ്ധാർത്ഥൻ മാൻതോട്ടത്തിൻ്റെ കവാടത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ അവർ അദ്ദേഹത്തിൻ്റെ പ്രകാശിത ഭാവത്തിൽ ആകൃഷ്ടരായി. ഉടനെ തന്നെ എണീറ്റ് നിന്നു. ഒരു പ്രകാശവലയം അദ്ദേഹത്തിന് ചുറ്റുമുള്ളതായി തോന്നി. അദ്ദേഹത്തിൻ്റെ ഓരോ കാൽവെപ്പും അപൂർവമായ ആത്മീയ ശക്തി അനാവൃതമാക്കി. കുത്തിത്തുളയ്ക്കുന്ന കണ്ണിമയ്ക്കാതെയുള്ള നോട്ടം അദ്ദേഹത്തെ തള്ളിക്കളയാനുള്ള അവരുടെ ഉദ്ദേശത്തെ ഇല്ലാതാക്കി. കൊണ്ടണ്ണൻ അദ്ദേഹത്തിന് നേരെ ഓടി. അദ്ദേഹത്തിൻ്റെ ഭിക്ഷാപാത്രം വാങ്ങി. മഹാനാമൻ കൈകാലുകൾ കഴുകാൻ വെള്ളം കൊണ്ടുവന്നു. ബദ്ദിയ ഇരിക്കാൻ പീഠമിട്ടു. വാപ്പ പനയോല വിശറി കൊണ്ട് അദ്ദേഹത്തെ വീശാൻ തുടങ്ങി. സിദ്ധാർത്ഥൻ കൈകാലുകൾ കഴുകിയ ശേഷം അസാജി ഒരു പാത്രത്തിൽ തണുത്ത വെള്ളം നിറച്ച് അദ്ദേഹത്തിന് കുടിക്കാൻ നൽകി. അഞ്ച് ചങ്ങാതിമാരും സിദ്ധാർത്ഥന് ചുറ്റുമായിരുന്നു. അദ്ദേഹം അവരെ കരുണയോടെ നോക്കി. എന്നിട്ട് പറഞ്ഞു, എൻ്റെ സഹോദരന്മാരെ, ഞാൻ മഹാമാർഗം കണ്ടെത്തിയിരിക്കുന്നു. ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അസാജി സിദ്ധാർത്ഥന്റെ വാക്കുകൾ പാതിയെ വിശ്വസിച്ചുള്ളൂ, പാതി സംശയിച്ചു. ഒരുപക്ഷെ മറ്റെല്ലാവർക്കും അതുതന്നെ തോന്നിയിരിക്കണം. ഒരു നീണ്ട നിമിഷം ആരും ഒന്നും സംസാരിച്ചില്ല. വിശ്വാസമില്ലാത്തതുപോലെ കൊണ്ടണ്ണൻ ഉറക്കെ പറഞ്ഞു, താങ്കൾ പാതി വഴിയിൽ മാർഗത്തിന്റെ അന്വേഷണം നിർത്തി. താങ്കൾ ചോറ് തിന്നു, പാല് കുടിച്ചു, ഗ്രാമത്തിലെ കുട്ടികളുമായി സമയം ചെലവാക്കി. വിമോചനത്തിന്റെ മാർഗം താങ്കൾ എങ്ങനെ കണ്ടെത്തും? സിദ്ധാർത്ഥൻ കൊണ്ടണ്ണന്റെ കണ്ണുകൾക്കുള്ളിലേക്ക് നോക്കി ചോദിച്ചു, സുഹൃത്തേ കൊണ്ടണ്ണ, താങ്കൾക്ക് എന്നെ ദീർഘകാലമായി അറിയാം. ഇക്കാലം അത്രയും ഞാൻ താങ്കളോട് എപ്പോഴെങ്കിലും കളവ് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലെന്ന് കൊണ്ടണ്ണൻ സമ്മതിച്ചു. തീർച്ചയായും ഇല്ല സിദ്ധാർത്ഥ, താങ്കൾ സത്യമല്ലാതെ പറയുന്നത് ഞാൻ കേട്ടിട്ടേയില്ല. ബുദ്ധൻ പറഞ്ഞു. എന്നാൽ എന്നെ ദയവായി കേൾക്കുക ചങ്ങാതിമാരെ, ഞാൻ മഹാമാർഗം കണ്ടെത്തിയിരിക്കുന്നു. ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങളായിരിക്കും എൻ്റെ അനുശാസനം ആദ്യമായി കേൾക്കുന്നവർ. ശാന്തമായി ശ്രദ്ധിക്കുക. ബുദ്ധന്റെ ശബ്ദത്തിൽ ആത്മീയ അധികാരം നിറഞ്ഞിരുന്നു. ആ ചങ്ങാതിമാർ കൈകൾ കൂപ്പി അദ്ദേഹത്തെ നോക്കി. കൊണ്ടണ്ണൻ അവർക്കെല്ലാവർക്കും വേണ്ടി സംസാരിച്ചു. സിദ്ധാർത്ഥ, ഞങ്ങളോട് കരുണ കാണിച്ചാലും മഹാമാർഗം പഠിപ്പിച്ചാലും. ബുദ്ധൻ ശാന്തനായി തുടങ്ങി. എൻ്റെ സഹോദരന്മാരെ, അന്വേഷണത്തിന്റെ പാതയിലുള്ള വ്യക്തി രണ്ട് തീവ്രതകൾ ഒഴിവാക്കണം.
ഒന്ന്, ഇന്ദ്രിയ അനുഭൂതിയിൽ മുങ്ങിപ്പോകാതിരിക്കുക. രണ്ട്, ശരീരത്തെ നശിപ്പിക്കുന്ന കഠിനമായ പരിശീലനം. ഈ രണ്ട് തീവ്രതകളും പരാജയത്തിലേക്ക് നയിക്കും. ഞാൻ കണ്ടെത്തിയ പാത മധ്യമാർഗമാണ്. ആ രണ്ട് തീവ്രതകളെയും ഒഴിവാക്കുന്നു. അത് ഒരുവനെ ധാരണയിലേക്കും വിമോചനത്തിലേക്കും ശാന്തിയിലേക്കും നയിക്കുന്നു. അത് ശ്രേഷ്ഠമായ അഷ്ടമാർഗമാണ്. ശരിയായ ധാരണ, ശരിയായ ചിന്ത, ശരിയായ വാക്ക്, ശരിയായ പ്രവൃത്തി, ശരിയായ ജീവിത രീതി, ശരിയായ ശ്രമം, ശരിയായ ജാഗ്രത, ശരിയായ ഏകാഗ്രത എന്നിവയാണ് അഷ്ടമാർഗങ്ങൾ. ഞാൻ ഈ ശ്രേഷ്ഠമായ അഷ്ടമാർഗം പിന്തുടരുകയും ധാരണയും വിമോചനവും ശാന്തിയും സാക്ഷാത്കരിക്കുകയും ചെയ്തു. സഹോദരന്മാരെ, ഇതിനെ എന്തുകൊണ്ട് ശരിയായ വഴിയെന്ന് വിളിക്കുന്നുവെന്നറിയാമോ? കാരണം അത് ദുഃഖത്തെ ഒഴിവാക്കുകയോ നിഷേധിക്കുകയോ ചെയ്യുന്നില്ല. എന്നാൽ ദുഃഖവുമായി ഒരു നേർ സംഘർഷത്തിലേർപ്പെട്ട് അതിനെ മറികടക്കുന്നു. ശ്രേഷ്ഠമായ അഷ്ടമാർഗം ഉത്ബുദ്ധതയിലാകുന്നു. ഏകാഗ്രതയാണ് അതിൻ്റെ അടിത്തറ. ഏകാഗ്രത പരിശീലിച്ചാൽ നിങ്ങൾ ജാഗ്രതയിലെത്തും. ജാഗ്രത ധാരണയിലെത്തിക്കും. ശരിയായ ഏകാഗ്രതയിലൂടെ നിങ്ങൾ ഉത്ബുദ്ധതയും ചിന്തയും വാക്കും പ്രവൃത്തിയും ജീവിത രീതിയും പ്രയത്നവും സാക്ഷാത്കരിക്കുന്നു. ധാരണ ഉണ്ടാകുന്നതോടെ നിങ്ങൾ ദുരിതപ്പെടലിൻ്റെ, ദുഃഖത്തിൻ്റെ ഓരോ ചങ്ങലയിൽ നിന്നും വിമോചിക്കപ്പെടുകയും നിങ്ങൾക്ക് ശരിയായ ശാന്തിയും ആനന്ദവും കിട്ടുകയും ചെയ്യുന്നു. സഹോദരന്മാരെ, നാല് സത്യങ്ങളുണ്ട്. ഒന്ന്, ദുഃഖമുണ്ട് എന്നതാണ്. രണ്ട്, ദുഃഖത്തിന് കാരണമുണ്ട്. മൂന്ന്, ദുഃഖം ഇല്ലാതാക്കാം. നാല്, ദുഃഖം ഇല്ലാതാക്കാനുള്ള വഴി. ഞാനിവയെ ശ്രേഷ്ഠമായ ആര്യസത്യങ്ങൾ എന്ന് വിളിക്കുന്നു. ആദ്യത്തേത് ദുരിതമുണ്ട് അല്ലെങ്കിൽ ദുഃഖമുണ്ട് എന്നതാകുന്നു. ജനനവും വാർദ്ധക്യവും രോഗവും മരണവും ദുരിതമാണ്. ദുഃഖം, കോപം, അസൂയ, ഉത്കണ്ഠ, അസ്വസ്ഥത, ഭയം, നിരാശ എന്നിവയും ദുരിതമാണ്. ഇഷ്ടപ്പെട്ടവരെ വേർപിരിയൽ ദുരിതമാണ്. വെറുക്കുന്നവരുമായിട്ടുള്ള ബന്ധം ദുരിതമാണ്. ആസക്തി നേടാൻ പഞ്ചേന്ദ്രിയങ്ങളോടുള്ള കടിച്ചു തൂങ്ങൽ ദുരിതമാണ്. സഹോദരന്മാരെ, രണ്ടാമത്തെ സത്യം ദുരിതത്തിന് കാരണമുണ്ട് എന്നതാണ്. അജ്ഞത മൂലം മനുഷ്യർക്ക് ജീവിതത്തെപ്പറ്റിയുള്ള സത്യം കാണാനാവുന്നില്ല. അതുകൊണ്ട് അവർ ആഗ്രഹത്തിൻ്റെയും കോപത്തിൻ്റെയും അസൂയയുടെയും ദുഃഖത്തിൻ്റെയും അസ്വസ്ഥതയുടെയും ഭയത്തിൻ്റെയും നിരാശയുടെയും അഗ്നിജ്വാലകളിൽ കുടുങ്ങിപ്പോകുന്നു. മൂന്നാമത്തെ സത്യം ദുഃഖത്തിന് പരിഹാരമുണ്ട് എന്നതാണ്. നാലാമത്തെ ശ്രേഷ്ഠ സത്യം ദുഃഖത്തിൻ്റെ പരിഹാരമാണ്. അവയാണ് മഹത്തായ അഷ്ടമാർഗങ്ങൾ. സദാസമയവും ജാഗ്രതയോടെ ജീവിക്കുമ്പോൾ അത് ഏകാഗ്രതയിലേക്കും ധാരണയിലേക്കും നയിച്ച് നിങ്ങളെ എല്ലാ വേദനയിൽ നിന്നും ദുഃഖത്തിൽ നിന്നും വിമോചിപ്പിച്ച് ശാന്തിയിലേക്കും ആനന്ദത്തിലേക്കും നയിക്കുന്നു. ഞാൻ നിങ്ങളെ വിമോചനത്തിൻ്റെ പാതയിലൂടെ കൊണ്ടുപോകാം.
സിദ്ധാർത്ഥൻ നാല് ശ്രേഷ്ഠ സത്യങ്ങൾ വിശദീകരിച്ചു കൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് തൻ്റെ ഉള്ളിൽ ഒരു വെളിച്ചം തെളിഞ്ഞതായി കൊണ്ടണ്ണന് അനുഭവപ്പെട്ടു. ഇത്രനാളും താൻ തേടിക്കൊണ്ടിരുന്ന വിമോചനം രുചിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ബുദ്ധൻ അദ്ദേഹത്തെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, നിങ്ങൾക്കത് കിട്ടി കൊണ്ടണ്ണ, നിങ്ങൾക്കത് കിട്ടി. കൊണ്ടണ്ണൻ കൈകൾ കൂപ്പിക്കൊണ്ട് ബുദ്ധനെ വണങ്ങി. അഗാധമായ ബഹുമാനത്തെ അദ്ദേഹം പറഞ്ഞു, സംപൂജ്യനായ ഗൗതമ, ദയവായി അങ്ങയുടെ ശിഷ്യനായി എന്നെ സ്വീകരിക്കുക. അങ്ങ് കണ്ടെത്തിയ മഹാസത്യത്തിലൂടെ ഞാൻ ഉത്ബുദ്ധതയിലെത്തുമെന്നറിയുന്നു. മറ്റ് നാല് സന്യാസിമാരും ബുദ്ധനെ വണങ്ങി കൈകൾ കൂപ്പി തങ്ങളെയും ശിഷ്യരായി സ്വീകരിക്കാൻ അപേക്ഷിച്ചു. അങ്ങ് കണ്ടെത്തിയ മാർഗം ഉത്ബുദ്ധതയുടെ മാർഗമാണ്. അഞ്ച് സന്യാസിമാർക്കും ഗൗതമനെ അവരുടെ ഗുരുവായി സ്വീകരിക്കുന്നതിൽ ഒരേ മനസ്സായിരുന്നു. ബുദ്ധൻ അവരുടെ നേരെ പുഞ്ചിരിച്ചു. സഹോദരന്മാരെ, തുറന്ന മനസ്സോടെ വിവേകബുദ്ധിയോടെ പരിശീലിക്കുക. മൂന്ന് മാസത്തിനുള്ളിൽ നിങ്ങൾ വിമോചനത്തിന്റെ ഫലം അനുഭവിച്ചിരിക്കും. തൻ്റെ അഞ്ച് ചങ്ങാതിമാർക്കും മാർഗനിർദ്ദേശങ്ങൾ നൽകാൻ ബുദ്ധൻ ഇസി പട്ടണത്തിൽ താമസിച്ചു. അതായിരുന്നു സാരാനാഥിലെ ബുദ്ധന്റെ ആദ്യ ധർമ്മപ്രഭാഷണം. ധർമ്മചക്ര പ്രവർത്തന സൂത്രം എന്നാണിതറിയപ്പെടുന്നത് എന്ന് സൂചിപ്പിച്ചല്ലോ. അദ്ദേഹത്തിന്റെ അനുശാസനം പിന്തുടർന്ന അവർ കഠിന ചര്യകൾ ഉപേക്ഷിച്ചു. ഓരോ ദിവസവും മൂന്ന് സന്യാസിമാർ ഭക്ഷണം യാചിക്കാൻ പോയി. കിട്ടിയ ഭിക്ഷ ആറുപേർ പങ്കിട്ടു. ബുദ്ധൻ ഓരോരുത്തർക്കും വ്യക്തിപരമായ ശ്രദ്ധ നൽകി. ഓരോ സന്യാസിയും വേഗത്തിൽ പുരോഗതി കൈവരിക്കാൻ തുടങ്ങി. കൊണ്ടണ്ണയായിരുന്നു ആദ്യമായി ഉത്ബുദ്ധത നേടിയത്. തുടർന്ന് രണ്ടു മാസത്തിനു ശേഷം വാപ്പയും ബദ്യയും, അത് കഴിഞ്ഞ് കുറച്ചു കാലത്തിന് ശേഷം മഹാനാമനും അസാജിയും ആർഹതത്വം നേടി. അതീവമായ ആനന്ദത്താൽ ബുദ്ധൻ പറഞ്ഞു, ഇപ്പോൾ നമുക്കൊരു യഥാർത്ഥ സമൂഹമുണ്ട്. നമുക്കതിനെ സംഘം എന്ന് വിളിക്കാം. ഉത്ബുദ്ധതയിലും ഐക്യത്തിലും ജീവിക്കുന്നവരുടെ സമൂഹമാണ് സംഘം. ഉത്ബുദ്ധതയുടെ വിത്തുകളെടുത്ത് നമുക്ക് എല്ലാ സ്ഥലങ്ങളിലും വിതയ്ക്കണം. അഞ്ച് ശിഷ്യന്മാരും ഒരു ഗുരുവുമായി അങ്ങനെ ആദ്യത്തെ ബുദ്ധ സംഘമുണ്ടായി. ശ്രീബുദ്ധന്റെ കഥകൾ അവസാനിക്കുന്നില്ല. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.